നേരിട്ട് വിളിച്ച് എന്നോട് സംസാരിക്കാം. നിങ്ങൾക്ക് എന്താണോ പറയേണ്ടത് നേരിട്ട് പറയാം. അല്ലാതെ ഈ പ്രൊഫൈൽ ലോക്ക് ചെയ്ത് മറഞ്ഞു നിന്ന് നാട്ടുകാരുടെ വീഡിയോയിൽ കയറി കമൻറ്റ് ചെയ്ത് കിളവൻ്റെ അത് കിളവൻ്റെ ഇത് എന്ന് പറയുന്നത് നിങ്ങളെക്കാളും പ്രായം കുറഞ്ഞ ഒരു അനിയൻ്റെ സ്ഥാനത്തുനിന്ന് ഞാൻ പറയാം.
നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ വൈറലായ വിവാഹമായിരുന്നു സീരിയൽ താരങ്ങളായ ക്രിസ് വേണുഗോപാലിൻ്റെയും ദിവ്യ ശ്രീധറിൻ്റെയും. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇതിന് പിന്നാലെ നവമാധ്യമങ്ങളിലൂടെ ചിലർ ഇവരെ അഭിനന്ദിച്ചും ചിലർ പരിഹസിച്ചും രംഗത്തെത്തിയിരുന്നു. വിമർശനങ്ങൾ നല്ലത് തന്നെ, എന്നാൽ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. കടുത്ത സൈബർ ആക്രമണമാണ് ഇപ്പോൾ ഇവർക്കെതിരെ നടത്തിയിരിക്കുന്നത്. ഇരുവരും വിവാഹമോചിതരാകുന്നുവെന്ന് വരെ വാർത്തകളെത്തി. ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കുന്നതിനെതിരെ രൂക്ഷമായി രംഗത്തെത്തിയിരിക്കുകയാണ് ക്രിസ് വേണുഗോപാൽ. സോഷ്യൽ മീഡിയയിലൂടെ ഇട്ട ലൈവ് വീഡിയോയിലൂടെയാണ് പരസ്യമായി മോശം കമന്റിട്ട ആളുകൾക്കെതിരെ ക്രിസ് രംഗത്തെത്തിയിരിക്കുന്നത്. വളരെ ശക്തമായ മറുപടിയാണ് ക്രിസ് തൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. മോശം കമന്റ് ഇട്ടവർക്ക് ധൈര്യമുണ്ടെങ്കിൽ മുന്നോട്ട് വരാനും തന്നെ പേഴ്സണലി വന്ന് കമൻറ്റ് ചെയ്ത കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയാനും വീഡിയോയിൽ കൂടി ചലഞ്ച് ചെയ്തിരിക്കുകയാണ് അദ്ദേഹം.
ഞാൻ നിങ്ങൾക്ക് പേഴ്സണലി എൻ്റെ നമ്പർ അയച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നേരിട്ട് വിളിച്ച് എന്നോട് സംസാരിക്കാം. നിങ്ങൾക്ക് എന്താണോ പറയേണ്ടത് നേരിട്ട് പറയാം. അല്ലാതെ ഈ പ്രൊഫൈൽ ലോക്ക് ചെയ്ത് മറഞ്ഞു നിന്ന് വെറുതെ ചീത്ത പറഞ്ഞിട്ട് ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ഇതെല്ലാം അങ്ങ് പറഞ്ഞിട്ട് അങ്ങ് രക്ഷപ്പെട്ട് കളയാം, അങ്ങ് വലിയ രീതിയിൽ എന്തോ അവർ വലിയ കാര്യം ചെയ്തു എന്നുള്ള ധാരണയാണ്. I am very very sorry. നിങ്ങളെപ്പോലെ വൃത്തികെട്ട ആൾക്കാർ ഈ ലോകത്ത് ഉണ്ടാവില്ല. Because നിങ്ങൾ വേറൊരാളുടെ ലൈഫിലാണ് നിങ്ങൾ കയറി ഇങ്ങനെ ചെയ്യാൻ നോക്കുന്നത്. സ്വന്തം ലൈഫ് ഒന്ന് തിരിഞ്ഞു നോക്കുക. നിങ്ങളുടെ ലൈഫ് നന്നായി കാണാൻ പോയി അല്ല എന്നുണ്ടെങ്കിൽ അത് നന്നാക്കാൻ നോക്കണം. അല്ലാതെ നാട്ടുകാരുടെ വീഡിയോയിൽ കയറി കമൻറ്റ് ചെയ്ത് കിളവൻ്റെ അത് കിളവൻ്റെ ഇത് എന്ന് പറയുന്നത് നിങ്ങളെക്കാളും പ്രായം കുറഞ്ഞ ഒരു അനിയൻ്റെ സ്ഥാനത്തുനിന്ന് ഞാൻ പറയാം. നിങ്ങളുടെ അത്രയൊന്നും പ്രായമില്ല. നിങ്ങൾക്കില്ലാത്ത അസുഖമൊന്നും എനിക്കില്ല.
ഇത്തരം ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നത് തന്നെ വളരെ മോശം കാര്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. വെറും മോശം കാര്യമാണ് ഒരാളുടെ ചിത്രങ്ങളുടെ താഴെ വന്ന് ഇത്തരം കമൻറ്റുകൾ ഇടുന്നത്. നിങ്ങൾക്ക് എൻ്റെ മുന്നിൽ വന്ന് സംസാരിക്കാൻ ധൈര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പണിയുമില്ലാതെ വെറുതെ വീട്ടിൽ കുത്തിയിരുന്ന് മറ്റുള്ളവരുടെ ലൈഫിൽ കയറി കളിക്കുന്നതാണ് ജോലിയെന്ന് കരുതും. വീഡിയോയിൽ മോശം കമന്റ് ഇട്ടവരുടെ പേരും ക്രിസ് എടുത്തു പറയുന്നുണ്ട്. കൊച്ചിയിൽ നിന്നുമുള്ള ഷെല്ലി ചാക്കോയും കട്ടപ്പമറ്റം സ്കൂളിൽ നിന്നും പഠിച്ച് റിട്ടയർഡായ അന്ന തോമസ് എന്നിവരുടെ പേരും പരാമർശിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.
Those people, uh, if you know Shelly Chacko from Kochi and Anna Thomas, uh, they are on Facebook. If you know them, tell them that I have sent them my number. Please dare to call me and I'm ready to talk to them. നിങ്ങളുടെ സംശയം തീർത്തു തരാൻ ഞാൻ തയ്യാറാണ്. നിങ്ങൾക്ക് എന്താണ് സംശയം എന്ന് വെച്ചാൽ നേരിട്ട് സംസാരിക്കാനുള്ള ധൈര്യം കാണിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും തരം താഴ്ന്നവരാണെന്ന് ഇത് കമൻറ്റ് വായിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കും. നിങ്ങൾക്ക് അത്രയ്ക്ക് നിങ്ങൾക്ക് ധൈര്യമുള്ളൂ. Because അതുകൊണ്ടാണ് നിങ്ങൾ ഒരു പുകമറ ഇട്ടിട്ട് വേറെ ആരുടെങ്കിലും ഫോട്ടോ ഇട്ടിട്ട് അല്ലെങ്കിൽ മറഞ്ഞു നിന്നൊക്കെ ഈ ചീത്ത വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ നട്ടലില്ലാത്ത സ്വഭാവമാണ്. ആദ്യം മനുഷ്യൻ എന്ന് പറഞ്ഞാൽ കോഡേറ്റ ഫാമിലിയിൽ വരുന്നതാണ്, നട്ടലുള്ള ജീവിയാണ് എന്നാണ് പറയപ്പെടുന്നത്. അതിലെങ്കിലും ഉൾപ്പെടാൻ വെറുതെ ഈ നട്ടലില്ലാത്ത ജീവികളുടെ കൂട്ടത്തിൽ പോയി ചേരരുത്. മനുഷ്യരാണ്, ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് എന്നെ വിളിക്കാം, നേരിട്ട് സംസാരിക്കാം. ഇപ്പം നിങ്ങളിവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയും സംസാരിക്കാം. I am ready to address you. I don't have any fear. കാരണം നിങ്ങൾ പറയുന്നത് വെറും മണ്ടത്തരമാണ്.
ഈ അടുത്ത് ക്രിസിൻ്റെ വീഡിയോയ്ക്ക് മോശം കമൻ്റ് ഇട്ട വ്യക്തികൾ ഇവരായതുകൊണ്ടാണ് ഇവരുടെ രണ്ടു പേരുടെയും പേരുകൾ മാത്രം എടുത്തു പറഞ്ഞത്. വൃത്തികെട്ട ഇത്തരം കമൻ്റ് ഇടുന്ന നിങ്ങൾ ഇത്രയ്ക്കും തരം താഴ്ന്ന രീതിയിൽ നാണമില്ലാതെ സംസാരിച്ചതും വളരെ മോശമാണ്. ഷെല്ലി ചാക്കോ, നിങ്ങൾ നേരിട്ട് കാണുക, അല്ലെങ്കിൽ എൻ്റെ പേഴ്സണൽ നമ്പർ രണ്ടു പേർക്കും അയച്ചിട്ടുണ്ടെന്നും എന്നെ വിളിച്ച് കാര്യം പറയാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അല്ലാതെ പ്രൊഫൈലും ലോക്ക് ചെയ്ത് മറഞ്ഞു നിന്ന് ചീത്ത പറഞ്ഞിട്ട് ആരും ഒന്നും പറയാൻ പോകുന്നില്ല എന്ന് വിചാരിച്ച് ഇതെല്ലാം പറഞ്ഞിട്ടങ്ങ് രക്ഷപ്പെട്ട് കളയാം എന്ന് വിചാരിച്ച് എന്തോ വലിയ കാര്യം ചെയ്തു എന്ന് കരുതി നിങ്ങൾ രക്ഷപ്പെടാമെന്ന് വിചാരിച്ചെങ്കിൽ സോറി. നിങ്ങൾ വല്ലവരുടെയും ജീവിതത്തിൽ കയറി അങ്ങ് ചെകയാൻ നോക്കുന്നത് ആദ്യം നിങ്ങളുടെ ലൈഫ് നന്നായിട്ടാണോ പോകുന്നതെന്ന് നോക്ക്, അല്ലെങ്കിൽ അത് നന്നാക്കാൻ ശ്രമിക്കുക. അല്ലാതെ നാട്ടുകാരുടെ ലൈഫിലേക്ക് കടക്കാതെ ഒരു അനിയൻ്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ പറയുകയാണ്, ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇവരെ അറിയാമെങ്കിൽ അവരോട് പറയുക, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് മറുപടി ഞാൻ പറഞ്ഞു തരാമെന്നും അദ്ദേഹം വീഡിയോയിൽ പറയുന്നുണ്ട്. ഇത്തരം വൃത്തികെട്ട ഭാഷയിൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ മക്കളും ഇത് കാണുന്നുണ്ടെന്നും വായിക്കുന്നുണ്ടെന്നും ഓർക്കുക. ഇത്തരം തരം താഴ്ന്ന രീതിയിൽ സംസാരിക്കുന്ന നിങ്ങളോട് എനിക്കൊരു സഹതാപവുമില്ല. റിപ്പോർട്ട് അച്ചടിച്ചാൽ ഫേസ്ബുക്ക് ഒന്നും ചെയ്യില്ല എന്ന ധൈര്യമാണെങ്കിൽ എനിക്കൊരു കുഴപ്പവുമില്ല. നിങ്ങളുടെ മക്കൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ ഇത് വായിച്ചിട്ട് നിങ്ങൾ ഇത്രയ്ക്കും വൃത്തികെട്ട വ്യക്തികളാണോ എന്ന് ചോദിക്കും. ഇനി ആരുമില്ലെങ്കിൽ അത് നിങ്ങളുടെ ഈ സംസാരം കാരണം ഇട്ടിട്ട് പോയതാകും. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ വിളിക്കാം, ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. ഇതെല്ലാം ഒരുതരം രോഗമാണ്. ഒന്നുകിൽ അവർക്ക് ചികിത്സ കൊടുക്കാൻ അവരുടെ വീട്ടുകാർ മുൻകൈ എടുക്കണം, അല്ലെങ്കിൽ അവരെ കൈ കെട്ടിയിടുകയോ ഫോൺ വാങ്ങിവെച്ച് മുറിക്കുള്ളിൽ പൂട്ടിയിടുകയോ ചെയ്യണം. അതുമല്ലെങ്കിൽ ഇൻ്റർനെറ്റ് കട്ട് ചെയ്യണം. അല്ലാതെ അവരുടെ രോഗം മാറാൻ പോകുന്നില്ല. ഏത് പെണ്ണിനെ കണ്ടാലും എന്തും പറയാം എന്നുള്ള ഈ അഹങ്കാരം മാറണം, ക്രിസ് വേണുഗോപാൽ പറയുന്നു. എനിക്കെതിരെയും, അതായത് ക്രിസ് വേണുഗോപാലിനെതിരെയും തൻ്റെ കുടുംബത്തിനെതിരെയും മോശം കമൻറ്റ് ചെയ്യുന്നവരോട് താൻ ലൈവിൽ ഒന്നും പറയാത്തത് നിങ്ങളെപ്പോലെ അല്ലാത്തത് കൊണ്ടാണ്. ഇത്തരം കമൻ്റ് ഇടുന്ന ആളുകളോട് ഞാൻ ഒരിക്കലും ദേഷ്യപ്പെടില്ല. കാരണം പഠിപ്പും വിദ്യാഭ്യാസവും ഉള്ള ഒരാളാണ് താനെന്നും അതുകൊണ്ട് നിങ്ങൾക്ക് നേരെ ഷൗട്ട് ചെയ്യുകയെന്നുമില്ല. ഇത്തരം ആളുകൾക്കെതിരെ ഫേസ്ബുക്കിൽ റിപ്പോർട്ട് ചെയ്യുകയും സൈബർ ക്രൈമിനെതിരെ കേസെടുക്കുകയും ചെയ്യും. പലരും ചീത്ത വിളിക്കാൻ വേണ്ടി മാത്രമാണ് പേജ് ഉണ്ടാക്കുന്നതെന്നും അവരോടൊക്കെ എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ എന്നും അദ്ദേഹം പറയുന്നു.
ക്രിസ്, താങ്കൾ പറഞ്ഞത് വളരെ ശരിയാണ്. ഒളിഞ്ഞിരുന്ന് കമൻ്റിട്ട് രസിക്കുന്നവർ ധാരാളമുണ്ട്. ഇത് ഒരു തരം രോഗമാണ്, മാറ്റാൻ കഴിയില്ല. ഇത്തരക്കാരെ പാടെ അവഗണിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്.